ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് പ്രായമോ വിദ്യാഭ്യാസമോ പ്രശ്നമല്ലാത്ത കുറച്ച് ജോലി ഒഴിവുകളുടെ വീഡിയോ ആയിട്ടാണ്. ജോലി അന്വേഷിക്കുന്നവർക്ക് വളരെ ഒരു യൂസ്ഫുൾ ആയൊരു വീഡിയോ തന്നെയായിരിക്കും. അപ്പോൾ ഫസ്റ്റ് jobvacancy നോക്കാം. തൊടുപുഴ ഹോസ്പിറ്റലിലേക്ക് ക്ലീനിങ് സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. ഫീമെയിൽസിനാണ് ഈ ഒഴിവ് വന്നിട്ടുള്ളത്. സാലറി പാക്കേജ് പതിനഞ്ചാണ്. പതിനെട്ട് മുതൽ നാൽപ്പത്തി അഞ്ച് വയസ്സുള്ളവർക്ക് ഈ ഒരു ജോലിക്ക് ശ്രമിക്കാവുന്നതാണ്. താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാം. നെക്സ്റ്റ് വന്നിട്ടുള്ളത് തൃശ്ശൂർ ജില്ലയിലെ കമ്പനിയിലേക്ക് ഡ്രൈവറെ ആവശ്യമുണ്ട്. താമസവും ഭക്ഷണവും ഉണ്ടായിരിക്കും. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഈ ഒരു ജോലിക്ക് വേണ്ടി താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാം. കൂടുതൽ വിവരങ്ങൾ നേരിട്ട് തന്നെ അറിയാം. നെക്സ്റ്റ് ജോബ് വന്നിട്ടുള്ളത് പത്ത് plus two degree, Green Herbals കമ്പനിയുടെ ഡയറക്റ്റ് ഔട്ട്ലെറ്റ്, എല്ലാ ജില്ലക്കാർക്കും അവസരം. പതിനെട്ട് മുതൽ മുപ്പത് വയസ്സിനും ഇടയിലുള്ള പ്രായക്കാർക്ക് താമസ സൗകര്യവും ഭക്ഷണത്തോടും കൂടിയുള്ള നിരവധി തൊഴിലവസരങ്ങളാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. Office staff, sales staff, management staff, administration staff, store keeper തുടങ്ങിയ നിരവധി ഒഴിവുകൾ നമുക്ക് ഇവിടെ വരുന്നുണ്ട്. പതിനെട്ട് മുതൽ ഇരുപത്തി എട്ട് വരെയാണ് സാലറി പാക്കേജ്. താല്പര്യമുള്ളവർക്ക് താഴെ കൊടുത്തിരിക്കുന്ന കോൺടാക്ട് നമ്പറിലേക്ക് വിളിച്ചാൽ കൂടുതൽ വിവരങ്ങൾ അറിയാൻ സാധിക്കുന്നതാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. തുടർന്നും ഇതുപോലെ jobvacancy വീഡിയോകളൊക്കെ ലഭിക്കാൻ വേണ്ടി നമ്മുടെ ചാനൽ മാക്സിമം സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യാനും മറക്കരുത്. ഇതിൽ പറയുന്ന എല്ലാ വീഡിയോസും തന്നെ നമ്മൾ പല സ്ഥലങ്ങളിൽ നിന്നായിട്ടും കളക്ട് ചെയ്തതാണ്. അതുകൊണ്ട് തന്നെ ഏതൊരു ജോലിയും നിങ്ങൾ തിരഞ്ഞെടുക്കും മുൻപ് നല്ല രീതിയിൽ ജോലിയെക്കുറിച്ച് അന്വേഷിക്കാനും ആരും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമ്മൾ വീണ്ടും വരും. അതുവരെ എല്ലാവർക്കും thanks for watching.